ഷനലിൻ്റെ കൊക്കോ, മിസ് ഡയർ, അർമാനിയുടെ മൈവേ, ഈ പെർഫ്യൂംസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്കറിയാം ഇത് എത്രത്തോളം എക്സ്പെൻസീവ് ആണെന്ന്. പക്ഷേ ഇത്രയൊന്നും പൈസ മുടക്കാതെ ഇതിൻ്റെയൊക്കെ എക്സാക്ട് ഫ്രാഗ്രൻസ് നിങ്ങൾക്ക് 2 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി തരുന്നൊരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഈ പറഞ്ഞ ഫ്രാഗ്രൻസസ് മാത്രമല്ല കേട്ടോ, അങ്ങനെ നിങ്ങൾ പറയുന്ന ഏത് ഹൈ എൻഡ് പെർഫ്യൂമിൻ്റെയും എക്സാക്ട് അതേ സ്മെല്ലിലുള്ള പെർഫ്യൂം ഇവർ ഉണ്ടാക്കി തരും. അങ്ങനെ 5 പെർഫ്യൂംസ് നിങ്ങൾക്ക് കിട്ടും 99 ദിർഹംസിന്. തീർന്നിട്ടില്ല, ഇതിൻ്റെ കൂടെ ദാ 10 അത്തർ ഫ്രീയും. Dubai മുഹൈസ്നയിലുള്ള മദീന മോളില്ലേ, മദീന മോളിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ആ എസ്കലേറ്റർ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ കാണാം കാർണേഷൻ സിറ്റി പെർഫ്യൂംസ് LLC എന്ന് പറയുന്ന ഒരു കിയോസ്ക്. ഇവിടെയാണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. ദാ ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ പ്രധാന ശാസ്ത്രജ്ഞരല്ലേ, സയൻറ്റിസ്റ്റ്. 3 പേരുണ്ട്. ഓക്കെ, അപ്പോഴേ ഞങ്ങളിതിങ്ങനെ കണ്ടിട്ട് വണ്ടറടിച്ച് നിൽക്കരുത്, നിങ്ങൾ ഇത്രയും ചെറിയൊരു പ്രൈസിൽ ഈ ബ്രാൻഡഡ് പെർഫ്യൂംസ് ഒക്കെ കൊടുക്കണമെന്ന് പറയുമ്പോൾ. അപ്പോൾ സപ്പോസ് ഇതിൻ്റെ ഒരു ഫ്രാഗ്രൻസ് നമുക്ക് അത് മീറ്റ് ചെയ്തില്ല, നമ്മൾ വിചാരിച്ച സാധനം വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇത് നമ്മൾ റിട്ടേൺ എടുത്തിട്ട് അവർക്ക് എക്സ്ചേഞ്ച് ആക്കിയിട്ട് കൊടുക്കും. അവർക്ക് വേണ്ടപ്പെട്ട സ്മെല്ല് നമ്മൾ എക്സ്ചേഞ്ച് ആക്കിയിട്ടും കൊടുക്കുന്നത്.
നമുക്ക് സാറ്റിസ്ഫൈഡ് ആവണ വരെ നിങ്ങളത് ചെയ്തു തരുന്നു.
ചെയ്തു തരും. അതെന്തായാലും
വേറെ എന്തെങ്കിലും ടിപ്പുണ്ടോ ഇത് ലോങ് ലാസ്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും?
ലോങ് ലാസ്റ്റിംഗ് 2 ഡേയ്സ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. 2 ഡേയ്സ് 48 അവേഴ്സാണ് അതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ 2 ഡേയ്സ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതിന് കൂടുതൽ ലാസ്റ്റിംഗ് കിട്ടും. പിന്നെ ചില്ലായി കിട്ടും. പെർഫ്യൂം ചില്ലായി കിട്ടിയാൽ ലാസ്റ്റിങ്ങിന് കൂടുതലായിട്ട് കിട്ടും.
അപ്പൊ മീൻകറി വെക്കുന്ന പോലെയാ, 2 ദിവസം കഴിയുമ്പോൾ ടേസ്റ്റ് വിടുന്ന് പറയുന്ന പോലെ അല്ലേ? 2 ദിവസം കഴിയുമ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ള സ്മെല്ല് കിട്ടുക.
സ്മെല്ല് കിട്ടും.
ഓക്കെ, അപ്പൊ നല്ല ഫീഡ്ബാക്കാണ് ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളെ ഇപ്പൊ ഈ അബുദാബിയിലോ അല്ലെങ്കിൽ വേറെ എമിറേറ്റിലൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഓൾ ഓവർ UAE delivery ചെയ്യുന്നുണ്ട്.
delivery നമ്പർ നമുക്ക് ഇവിടെ കാണിക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഷുവറായിട്ട്.
ഓക്കെ. ഇനി കാർണേഷൻ്റെ മാത്രമല്ല, ഒരു പെർഫ്യൂം ഇൻഡസ്ട്രിയുടെ ഹിസ്റ്ററിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുള്ള ഒരു കാര്യമാണ്. പുതിയതായിട്ടൊരു ബ്രാൻഡ് പെർഫ്യൂം ഇറക്കുകയാണ്. അതൊരു 6 മാസം കൊണ്ട് 5000-ലധികം പീസുകൾ വിറ്റു പോവുക. അതും ആരുടെ പേരിലുള്ള ബ്രാൻഡാണ് തമീം ഭായ്?
തമീം.
നമ്മുടെ തന്നെ അല്ലേ?
അതെ
കാർണേഷൻ്റെ CEO ആണത് മാത്രമല്ല, നമുക്കൊക്കെ പരിചിതനാണ് TMG ഗ്ലോബലിൻ്റെ ചെയർമാൻ കൂടിയായ തമീം ഭായ്. നമ്മൾ പറയായിരുന്നു ഇതൊരു അസാധാരണ സംഭവം തന്നെയാണല്ലേ, ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടൊരു ബ്രാൻഡ് ഉണ്ടാവുക എന്ന് പറയുന്നത്.
അതെ, അതായത് നമ്മുടെ കസ്റ്റമേഴ്സും നമ്മളെ കൊണ്ടുപോയ ആളുകളൊക്കെ നല്ല അഭിപ്രായങ്ങൾ അവരിന്ന് വേറെ ആളുകൾ അറിഞ്ഞിട്ടാണ് പൊതുവേ ഇവിടെ വന്ന് ചോദിച്ച് വാങ്ങിക്കുന്നത്. ഇങ്ങനെ ഒരു പെർഫ്യൂം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നമ്മളൊരു വലിയ പ്രതീക്ഷയൊന്നുമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയില്ല, നല്ല അർത്ഥത്തിൽ നല്ല സ്മെല്ല് ലേറ്റസ്റ്റ് തന്നെ.
അറബിക്കാണ് അല്ലേ?
അത് അറബിക് ഒരു സ്മെല്ലാണ്.
അറബിക് ബേസ്ഡ് ആണ്. അപ്പൊ പ്രധാന കാര്യം നമ്മൾ പറഞ്ഞില്ലേ, ഇതിനും ഇപ്പൊ പ്രൊമോഷൻ ഇട്ടിരിക്കുകയാണ് ന്യൂ ഇയറിനെയും ക്രിസ്മസിനെയും ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് ഒരു പീസിന് 49 ആണ് അല്ലേ?
49 ആയിരുന്നു.
നിങ്ങളുടെ പ്രൈസ് 49 ആണ്.
അതെ അതെ, 49 ആയിരുന്നു.
അതിന് ഇപ്പൊ ദാ 2 പീസിന് 89 ദിർഹംസിനാണ് കൊടുക്കുന്നത്. ഇതൊരു ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി ഉണ്ടാവുമോ എന്നറിയില്ല, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമില്ല. ഈ ഒരു ചാൻസ് മാക്സിമം ആളുകൾ പ്രയോജനപ്പെടുത്തുക, നിങ്ങൾക്ക് അറിയുന്ന എല്ലാവരിലേക്കും ഇതൊന്ന് എത്തിക്കുക. ന്യൂ ഇയറിനെയും ക്രിസ്മസിനെയും വരവേൽക്കാനായിട്ടാണ് ജനുവരി 1-ാം തീയതി വരെ ഈ ഓഫേഴ്സ് അവൈലബിൾ ആയിരിക്കും. കാർണേഷൻ സിറ്റി പെർഫ്യൂംസിന്റെ ബ്രാഞ്ച് മദീന മോളിൽ മാത്രമല്ല കേട്ടോ, അൽത്തവാറിലും ഉണ്ട്. അതുപോലെ തന്നെ ഗറൂദിലെ വൺ ഡേ മാർക്കറ്റിനകത്തും ഇവരുടെ ബ്രാഞ്ചസ് ഉണ്ട്.